എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ നമ്മുടെ ചോറ്റുപാത്രത്തിലൊരു സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ ഒരു ചമ്മന്തിയാണ്. ഇതിനാവശ്യമുള്ളത് ചുവന്നുള്ളി, അതായത് കൊച്ചുള്ളി കുറച്ചെടുക്കുക. നമുക്ക് എത്ര ചമ്മന്തി ചമ്മന്തി വേണോ അതനുസരിച്ച്. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഇതാ പുളി. പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര പുളിയാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പുളിയുടെ പോലെയല്ല, ഇത് ഭയങ്കര പ്രശ്നക്കാരനാണ്. അപ്പോൾ ഒരു തുണ്ട് പുളി ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് കറിവേപ്പില, പിന്നെ ശർക്കര, വെല്ലം എന്ന് പറയും. പിന്നെ ഇത് ഉണക്കമുളക്, മനസ്സിലായണ്ട? ഇതെല്ലാം കൂടിയിട്ടാണ് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് ഈ പുളീനെ എടുത്ത് മാറ്റാം, പിന്നെ ഈ ബെല്ലം എടുത്ത് മാറ്റാം. ഇതിപ്പം നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ രംഗപ്രവേശനമാകുമ്പോൾ നമുക്ക് ഇത് ഉപയോഗിക്കാം. കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ഈ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഒരു ചീഞ്ചച്ചട്ടി അടുപ്പത്ത് വെക്കുക. പിന്നെ അതിൽ വെളിച്ചെണ്ണയോ ഓയിലോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിക്കുക. എണ്ണയോ എന്താണെങ്കിൽ അത് ഒഴിക്കുക. ഒഴിച്ചിട്ട് നമുക്കിതെല്ലാം കൂടി എടുത്തൊന്ന് വറുത്ത് ഒന്നിങ്ങനെ അങ്ങനെ എണ്ണയിലിട്ട് വറുത്തെടുക്കണം, കോരിയെടുക്കണം. പറയുന്നുണ്ട് എന്ത്, അലുമിനിയം ചീഞ്ചട്ടി മാറ്റണമെന്ന് കേട്ടോ. അലുമിനിയം പാത്രങ്ങളിലായിരുന്നു മക്കളെ നമ്മൾ പണ്ട് കാലങ്ങളൊക്കെ പാചകം ചെയ്തിരുന്നത്. എന്നിട്ടൊന്നും കേടുകളൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ എന്തിൻ്റെ ബിസിനസ്സിൻ്റെ പേരുകാരാണോ എന്നൊന്നും അറിയില്ല നമുക്ക്. ആവട്ടെ, മാറ്റാൻ നോക്കാം ആവുന്ന പോലെ. അപ്പം നമുക്ക് അതിലേക്ക് ഇതാ ഇത് ഈ ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. എന്താണ്? വെളുത്തുള്ളി, ചുവന്നുള്ളി, മുളക്, കറിവേപ്പില. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് വറുത്തെടുക്കണം. പിന്നെ ഇതിൽ ഇത്തിരി വെളിച്ചെണ്ണ കൂടുതലാന്ന് പറഞ്ഞിട്ട് നിങ്ങളത് വേസ്റ്റാവുമെന്ന് കരുതണ്ട കേട്ടാ. ഈ വെളിച്ചെണ്ണ അടക്കം വേണം നമുക്ക് ഒഴിച്ച് ചമ്മന്തി ഉണ്ടാക്കാൻ. ഇനി നമുക്ക് കരിയാണ്ട വറുത്ത് വെക്കുക. എന്നിട്ട് ചൂടാറിയിട്ട് നമുക്ക് ഉപ്പും വെല്ലം പുളി ഇതെല്ലാം കൂട്ടി അരച്ചെടുക്കല്ല, നമ്മളിങ്ങനെ തരി തരി വേണം, ആ പ്രകാരം അരച്ചെടുക്കണം കേട്ടോ. ഏ അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വരൂ. ചോറും പപ്പടവും പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഞാൻ കാണിച്ച ചമ്മന്തി കണ്ടോ കണ്ടോ? ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കൂ. പിന്നെ നമുക്കുള്ളത് സാമ്പാറാണ്. സാമ്പാർ, വെണ്ടയ്ക്ക സാമ്പാറുണ്ട്.
വെണ്ടയ്ക്ക സാമ്പാറിലെ കൈപ്പക്ക വെള്ളരിക്ക. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാം. ആദ്യം നമുക്ക് നമ്മുടെ ചമ്മന്തി കൂട്ടി കഴിച്ചു നോക്കട്ടെ. ചമ്മന്തി കൂട്ടി കഴിച്ചു നോക്കട്ടെ. കണ്ടോ മക്കളെ, ഒന്നുകൂടി കഴിച്ചു നോക്കട്ടെ. ഒന്നും പറയാനില്ല. മധുരം, ഉപ്പ്, പുളി, എരിവ് ഇതെല്ലാം കലർന്നൊരു ചമ്മന്തി. ഇനി സാമ്പാറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ എല്ലാവരും ഈ ചമ്മന്തി ഇന്ന് തന്നെ എടുക്കാട്ടെ, രാത്രിയിലേക്ക് തന്നെ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. എല്ലാവരും മറക്കരുത്. ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാമെന്ന്. ഞാൻ സാമ്പാർ എടുക്കണില്ല കേട്ടോ, എനിക്ക് ഈ ചമ്മന്തി തന്നെ മതി. ഞാൻ ചമ്മന്തി തന്നെ കൂട്ടി ഉണ്ണാം. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഞാൻ കാണിച്ചില്ലേ ചമ്മന്തി എങ്ങനെയാന്ന്. അപ്പോൾ അതുപോലെ അങ്ങനെ ഉണ്ടാക്കിക്കോളേ. സൂപ്പർ മക്കളെ, ഒരു സംശയം വിചാരിക്കണ്ട കേട്ടോ. നിങ്ങൾ വരട്ടി കഴിച്ചാൽ മതി.
അപ്പം ചിലവർ പറയും പണ പണത്തിന് വിലയുണ്ടാവണമെങ്കിൽ അത് ചെലവാക്കണമെന്ന്. അല്ലാതെ നമ്മൾ പണം വെറുതെ അലമാരിയിലോ ബാങ്കിലോ ലോക്കറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു വിലയുമില്ല, അത് വെറും കടലാസ് കെട്ടുകളാണ് എന്ന് ചിലവർ പറയും. അന്ന് ഈ പണം എന്ന് പറയുന്നത് നമ്മൾക്ക് മിത്രത്തെ ഉണ്ടാക്കി തരും, ശത്രുവെ ഉണ്ടാക്കി തരും, ചിലപ്പോൾ നമ്മുടെ ജീവൻ വരെ നഷ്ടപ്പെടുത്തി എന്ന് വരും. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് പണവും സ്വർണവും. ലക്ഷ്മി ചില്ലറക്കാരിയല്ല. വളർത്തുവാനും ഇല്ലായ്മ ചെയ്യാനും പണത്തിന് സാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് നമ്മളോട് പൈസ ചോദിക്കുകയാണ്, നമ്മളത് കൊടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ആ ചോദിക്കാൻ വന്ന വ്യക്തിയെ നമ്മൾ നോക്കുമ്പോൾ അവർ കരഞ്ഞ് വിഷമിച്ച് എന്തൊക്കെയോ മുഖം കാണിച്ച് അവർ മുന്നിൽ സാക്ഷാൽ ദൈവം വന്ന് നിൽക്കുന്ന പോലെ. ആരാണ് ദൈവം? നമ്മൾ നമ്മളാണ് പണം കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ദൈവത്തെ പോലെ കാണാം. മനസ്സിലാവണുണ്ടോ? ഇത് വാങ്ങിച്ചു കൊണ്ടേ ശേഷം പിന്നെ അവർ നമ്മളെ ശത്രു പിശാചിൻ്റെ ഇതിലാണ് കാണുക, ശത്രുവായിട്ടാണ് കാണുക. പിന്നെ നമ്മൾ പണം ചോദിക്കാൻ പോയാൽ ഒളിച്ചിരിക്കുക, നമ്മളെ കാണുമ്പോൾ വഴി മാറിപ്പോവുക, ഇങ്ങനെയൊക്കെ അവർ നമ്മളോട് ചെയ്യും. ശരിയല്ലേ? അങ്ങനെ പണത്തിനൊരു ശക്തിയുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്,
ഏ.
അമ്മയാണ്, അമ്മ തുള്ളി പോണ്ടായില്ല ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എന്തേന്ന്. അപ്പോൾ പണം നമ്മൾ ആരെങ്കിലും, അപ്പോൾ നിങ്ങൾ വിചാരിക്കും സ്വാമി എന്താ ഇങ്ങനെ പറയണേ, അപ്പോൾ ആർക്കും സഹായിക്കണ്ടെന്നാണോ എന്ന് ചോദിക്കും. എല്ലാവർക്കും നിങ്ങൾ സഹായിച്ചോളൂ. നിങ്ങൾക്ക് അതിനുള്ള മനസ്സും പണവും ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരെയും സഹായിക്കണം. പക്ഷേ ഒരിക്കലും നമ്മൾ കൊടുത്ത പണം തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ആർക്കും കൊടുക്കരുത്. കിട്ടിയാ കിട്ടി, പോയാ പോയി, അത്ര ചിന്തിച്ചുകൊണ്ട് വേണം പണം കൊടുക്കണേ. ചിലവർ മാത്രമേ സത്യസന്ധതയുള്ളവരുണ്ടാവുള്ളൂ, അപൂർവം. അവർ വാങ്ങിച്ച പണം നമ്മൾ ചോദിച്ചാൽ ഉടനെ എങ്ങനെയും മാർഗം വേറെ നോക്കിയിട്ട് അവർ നമുക്ക് കൊണ്ടുവന്ന് തരും. എന്നാ കുറേ ആൾക്കാരുണ്ട് അവരുടെ ആവശ്യത്തിന് നമ്മളോട് വന്ന് കേണപേക്ഷിച്ച് നമ്മളിൽ നിന്ന് നേടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശത്രുവായി മാറും. അപ്പോൾ നിങ്ങൾ സഹായിക്കാനേ സഹായിച്ചോളൂ, ആ കിട്ടുമെന്ന് വെച്ചിട്ട് കൊടുക്കണ്ട. കിട്ടി കിട്ടട്ടെ, പോയാൽ പോട്ടെ, അങ്ങനെ ചിന്തിക്കുക. അല്ലാണ്ട് ഈ പണം കിട്ടിയിട്ട് വേണം എനിക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട് എന്നൊക്കെ പ്രതീക്ഷിച്ച് നിങ്ങൾ കൊടുത്താൽ അത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ മക്കളെ. കാരണം ഇപ്പോൾ ഒരാൾ വന്നിട്ട് നമ്മളോട് പണം ചോദിച്ചു, നമ്മൾ കൊടുത്തില്ലെങ്കിൽ അപ്പോഴും അവർക്ക് നമ്മൾ ശത്രുവാണ്. അവർ വന്നിട്ട് പണം ചോദിക്കുകയാണ് നമ്മളോട്, നമ്മൾ കൊടുത്തില്ലെങ്കിൽ അപ്പോഴും അവർക്ക് ശത്രുവായി നമ്മൾ. അതുപോലെ പണം കൊടുത്ത് ചോദിക്കാൻ പോയാലും ശത്രുവാ നമുക്ക്. അപ്പം എന്തായാലും ശത്രുവാകും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഞാൻ പറഞ്ഞില്ല, ഇതൊരു സ്കൂളാണ്, നിങ്ങളെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ പഠിക്കുക. ഇതെല്ലാം ജീവിതത്തെ ജീവിതത്തിൽ ഞാൻ പറയുന്നതെല്ലാം ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങളാണ്, കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്, കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപദേശിച്ച് തരാൻ ഒരു വ്യക്തി ഞാനുണ്ട്. അപ്പം നിങ്ങളതെന്ത് ചെയ്യണം, അത് ശ്രദ്ധിച്ച് കേട്ട് ആ പ്രകാരം നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ നിങ്ങൾ ദുഃഖപ്പെടേണ്ടി വരും. അതിലെനിക്ക് ഉത്തരവാദിത്തമില്ല.
അങ്ങനെ യുവാവിന് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. മുഖത്തും ഇടത് കണ്ണിനും നെഞ്ചിനുമൊക്കെയും പോറലേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തിന് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആരോഗ്യനില ഗുരുതരമല്ല എങ്കിലും ഇടത് കണ്ണിനും ദേഹത്തുമൊക്കെയാണ് പോറലേറ്റിരിക്കുന്നത്. ഇവർ തമ്മിലെ തർക്കമുണ്ടായിരുന്ന ഒരു സംശയം പോലീസിനുണ്ട്. എന്തായാലും പോലീസ് വിശദമായ മൊഴിയെടുക്കുന്നുണ്ട്. ഈ വിരുന്നുകാരാണ് പ്രതിയെ എന്താണ് ഇത്രയും വൈരാഗ്യത്തിന് കാരണമെന്ന് അന്വേഷിക്കുന്നു. അറസ്റ്റ് നടത്താൻ ഇന്ന് രാത്രിയിലാണ് ബൈക്കിൽ യുവാവിന് നേരെ ഉണ്ടായത്.
കൃഷ്ണമോഹനാണ് വിവരങ്ങൾ നൽകിയത്. വളരെ പ്രധാനപ്പെട്ട ചില ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക.